ഉത്തരേന്ത്യയിൽ ഉഷ്ണതരംഗമാണ്. അവിടെ ഉഷ്ണതരംഗം തുടരുന്നു. ഇതുവരെ 50 പേരാണ് മരിച്ചത്. ബീഹാറിൽ 12 പേർ മരിച്ചു. ഒഡീഷയിൽ 10 പേരാണ് മരിച്ചത്. വിവരങ്ങളുമായി ആദർശ് തുളസീധരൻ ചേരുകയാണ്. ആദർശ്, മരണസംഖ്യ അങ്ങനെ ഉയരുകയാണ്. അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും ആ ഒരു ഉഷ്ണത്തിന്റെ തീവ്രത. ഈ ജനങ്ങളുടെ ജലക്ഷാമം ഇതുപോലെ തന്നെ വലിയ തോതിൽ രൂക്ഷമാണ് എന്നതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം നദികളൊക്കെ ശുഷ്കമായിരിക്കുന്നു. അത്തരത്തിൽ എത്രത്തോളം ജനങ്ങൾ ബുദ്ധിമുട്ടിലാണ്.
ശ്രീജ, ഉഷ്ണതരംഗം ഉത്തരേന്ത്യയിലെ ജനജീവിതത്തെ കാര്യമായി തന്നെ ബാധിച്ചിട്ടുണ്ട്. രാജ്യതലസ്ഥാനമായ ഡൽഹിയിലൊക്കെ വലിയ ചൂടാണ് രേഖപ്പെടുത്തുന്നത്. താപനില ഉയരുന്ന ഒരു സാഹചര്യത്തിൽ നേരത്തെ തന്നെ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചുകൊണ്ട് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം ജാഗ്രതാ നിർദ്ദേശവും നൽകിയിരുന്നു. രാജസ്ഥാനിലാണ് ആദ്യം ഈ ഉഷ്ണതരംഗവുമായി ബന്ധപ്പെട്ട മരണങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. എന്നാൽ പിന്നീടത് ഒഡീഷ, ബീഹാർ അടക്കമുള്ള സ്ഥലങ്ങളിലും മരണങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നതാണ് ഇപ്പോൾ കാണാൻ കഴിയുന്നത്. ബീഹാറിൽ ഔറംഗാബാദിലാണ് വലിയ ചൂട് അനുഭവപ്പെടുന്നതെന്നാണ് അവിടെ നിന്നുള്ള റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. എന്തായാലും ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ജാഗ്രതാ നിർദ്ദേശം ഇപ്പോഴും തുടരുകയാണ്. നേരത്തെ 3 ദിവസത്തേക്ക് കൂടിയാണ് രാജ്യതലസ്ഥാനമായ ഡൽഹി അടക്കമുള്ള ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ റെഡ് അലർട്ട് നീട്ടിയിരുന്നത്. എന്നാൽ ഈ നിലവിലെ സാഹചര്യത്തിൽ ഇനിയിപ്പോൾ എന്തായിരിക്കും എന്നുള്ളത് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം നൽകുന്ന മുന്നറിയിപ്പ് അനുസരിച്ച് അതാത് സംസ്ഥാനങ്ങളിലെ സർക്കാരുകൾ തീരുമാനമെടുക്കും. നേരത്തെ തന്നെ കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം ഇതുമായി ബന്ധപ്പെട്ട് ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലെ ആരോഗ്യ സെക്രട്ടറിമാരുടെ യോഗം വിളിക്കുകയും സ്ഥിതി വിലയിരുത്തുകയും ആവശ്യമായ മുൻകരുതൽ നടപടികൾ സ്വീകരിക്കണമെന്നുള്ള നിർദ്ദേശം നൽകുകയും ചെയ്തിരുന്നു. അതിൽ കൃത്യമായി തന്നെ പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളടക്കമുള്ള ആശുപത്രികളിലൊക്കെ തന്നെ കിടക്കകൾ സജ്ജമാക്കുന്നതിനുള്ള നിർദ്ദേശവും നൽകിയിരുന്നു. കാരണം ഈ ഒരു ഉഷ്ണതരംഗം അത് താപനില ഉയരുകയും അത് ജനജീവിതത്തെ കാര്യമായി ബാധിക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ കൂടിയാണ് ഈ രീതിയിലുള്ള ഒരു മുന്നൊരുക്കങ്ങൾ സ്വീകരിക്കണമെന്നുള്ള നിർദ്ദേശം സംസ്ഥാനങ്ങൾക്ക് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം നൽകിയത്. എന്തായാലും നിലവിലുള്ള ഈ ഒരു സാഹചര്യം അത് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയവും വിലയിരുത്തുകയാണ്. പല സംസ്ഥാന സർക്കാരുകളുമായും ആരോഗ്യ വകുപ്പ് സെക്രട്ടറിമാരുമായും ഒക്കെ ആരോഗ്യ മന്ത്രാലയത്തിലെ ഉന്നത ഉദ്യോഗസ്ഥർ ആശയവിനിമയം നടത്തുന്നുണ്ട്. കാരണം ആശുപത്രികളിൽ കിടക്കകൾ സജ്ജമാക്കുക, ഒപ്പം തന്നെ പകൽ സമയങ്ങളിൽ പുറത്തിറങ്ങുന്നത് ഒഴിവാക്കുക എന്നതടക്കമുള്ള നിർദ്ദേശങ്ങൾ നേരത്തെ തന്നെ പല സംസ്ഥാനങ്ങളും നൽകിയിരുന്നു. ഡൽഹി അടക്കമുള്ള ഇടങ്ങളിലൊക്കെ കൂടുതൽ ശക്തമായ നിയന്ത്രണങ്ങൾ സ്വീകരിക്കുന്നതിനുള്ള നടപടിയുണ്ട്. കാരണം നിലവിൽ തന്നെ ഈ വേനൽ കടുത്തതോടെ തന്നെ ഡൽഹിയിൽ കുടിവെള്ള ക്ഷാമം അനുഭവപ്പെടുന്ന സാഹചര്യമാണുള്ളത്. അപ്പോൾ ഇതെല്ലാം മുന്നിൽ കണ്ടുകൊണ്ടുള്ള നടപടികളിലേക്കായിരിക്കും ഇനി പല സംസ്ഥാന സർക്കാരുകളും നീങ്ങുക. ഒപ്പം തന്നെ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം നൽകുന്ന മുന്നറിയിപ്പുകൾ കൂടി കണക്കിലെടുത്തുകൊണ്ടായിരിക്കും ഓരോ സംസ്ഥാനവും ഇതിനാവശ്യമായ നടപടികൾ സ്വീകരിക്കുക. ശ്രീജ.
ശരി ആദർശ്, ഉത്തരേന്ത്യയിൽ ഉഷ്ണതരംഗം തുടരുകയാണ്. ഇതുവരെ 50 പേരാണ് മരിച്ചത്. ജനങ്ങളെ വല്ലാതെ വലയ്ക്കുക തന്നെയാണ് ഈ ഒരു ഉഷ്ണതരംഗം. വിവരങ്ങൾ പങ്കുവയ്ക്കുകയായിരുന്നു ആദർശ് തുളസീധരൻ.